വരുന്നില്ല. Simple WORK അടിച്ചോളി, അപ്പാണ്ട് വരും.
SIMPLE WORK. ആ, അവ എപ്പോഴും സിമ്പിളായിട്ട് നടക്കുന്ന ആളാ.
ആ ആ ഇനി ഇത് വേണ്ടേ?
ഏ ഏ
ഇനി ഇത് വേണ്ടേ? ഈ മൂന്നെണ്ണം പാടാണ് കൊണ്ടായിക്കോളി.
ഏതാണ്ട്
വേണ്ടേ?
ഇവര് മേടിക്കാം, വാങ്ങിച്ച മേടിക്കട്ടെ അവര്.
ഇതിപ്പോ എത്ര വില പറഞ്ഞ മൂന്നും പാടെ?
ഏത് ഇത് മൂന്നൂറ് രൂപ ഇരുപത്തെട്ട് മേനി ഇരുപത്തെട്ട് മേനി പിടിക്ക്.
ഇരുപത്തെട്ട് പനിയാ. ഇരുപത്തെട്ട് പനിയാ എത്ര മൂന്നും പാടെ. ബാക്കിയുള്ളതൊക്കെ കൊടുത്തിട്ട് ഇനി ഇതും കൂടി ഉള്ളൂ, ഇനി ഇതും കൂടി ഉള്ളൂ.
ബാക്കി കൊടുത്ത് ഈ മൂന്നെണ്ണുള്ളൂ. അസിബായ് വേറെ
വരും വരും, കയ്യാനായി, വലിയൂടായി.
കയ്യാരെ ആകെ മൂന്നേ മൂന്ന്.
മൂന്നെണ്ണം ഉള്ളൂ.
ആ തേങ്ങ തേങ്ങ പോലെ മൂന്നെണ്ണുള്ളൂ, അധികമൊന്നുമില്ല.
ആ മൂന്നെണ്ണം ഉള്ളൂ, മൂന്നെണ്ണം ഉള്ളൂ. ഇത് കഴിഞ്ഞാണ്ട് പോവാലോ വെച്ചിട്ടാ.
ആ അത് കഴിഞ്ഞ പോവാ. തേങ്ങ പോലെ മൂന്നെണ്ണുള്ളൂ.
വണ്ടി അവിടെ കാത്തിക്കാണ്.
വണ്ടി കാത്തു നിൽക്കുകയാണ്. വണ്ടി നമ്മുടെ വണ്ടി തന്നെ.
അതെ
ആ വണ്ടി ഒന്ന് ഹലോ, ഞങ്ങൾ പോയാലേ വണ്ടി പോളൂ.
ആ വലിയ വണ്ടിയാ നിങ്ങൾ കൊണ്ടുവരണേ?
എഴുപത് മുപ്പത്തിനാല്
സ്വന്തം വണ്ടിയാ?
ഏ ആ സ്വന്തം വണ്ടിയാ, സ്വന്തം വണ്ടി.
സ്വന്തം വണ്ടിയാ?
ഇരുപത്തെട്ട്
ഇനി മൂന്നെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. വേണ്ട വരി.
മൂന്നെണ്ണം കൂടിയുള്ളൂ. ഒന്ന് വേഗം പോകാം. അനക്കും പോവാ, ഞങ്ങൾക്കും പോവാ.
തൊണ്ണൂറ്റെട്ട് അമ്പത്തെട്ട്
എന്താ ഏ
ആ ആ തന്നെ,
അമ്പത്തെട്ട്.
അനക്ക് ഞങ്ങൾക്ക് മൂന്നാൾക്ക് പോകാം.
ആ തന്നെ.
ഏ ഇത് കച്ചവടം കഴിഞ്ഞ വീട്ടിൽ പോവാം.
ഇതിന് കച്ചവടം ചെയ്തിട്ട് വേണം പോവാലോ വെച്ചിട്ടാ വീട്ടിലേക്ക്. ചില്ലറില്ല.
ഏ
അതാ നിൽക്കണ ഒരാള്. ഇരുപത്തെട്ടായിരം മേനിയേട്ട മൂന്നും പാടെ. ഓരോന്ന് ഓരോന്ന് ഇരുപത്തെട്ടായിരം മേനി.
എന്തിനുള്ള ഇരുപത് നല്ല വടി എടുക്കാതെ
ഇതാ വരും വരും.
ഇരുപത് ഉറുപ്പ്യ ഇരുപത് ഉറുപ്പ്യ എടുത്തിട്ട് ഒരു വടി എടുത്ത് കണ്ടിട്ട്.
ആ ഇരുപത് റുപ്യ ഈ വടിക്ക്, വടിക്കും ഇരുപത് റുപ്യ ഉണ്ടാ?
ആ ആ ഇത് കണ്ടോ, നല്ല വടി എടുക്കുക ഇരുപത് ഉറുപ്പ്യ. അവിടുത്തെ വടിയാണ്, എനിക്കറിയില്ല.
ഇത് ഏത് വടിയാ? എന്ത് വടിയൊക്കെയാണോ? എന്താ കാള കാള നിൽക്കണ കേട്ടോ. വലിയ വലിയ കാളകളാ. ഇതിന്റെ വില ഒന്നും ചോദിച്ചാ നമുക്ക് നമ്മളത് കൊണ്ടുപോകണില്ല. അപ്പൊ ഇത് വിലയും ചോദിക്കണില്ല.
എന്നാ വരൂ വരൂ, ആകെ മൂന്നേ മൂന്ന് മൂന്നേ മൂന്ന്. ഏത് സുബേറിനും തരും കേട്ടോ.
ആ മൂന്ന് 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 നാല്.
ഏത് സുബേറിനും തരും. ഏത് കുട്ടിമാനും കൊടുക്കാം.
ആ ആന്നെ ആർക്കും കൊടുക്കും, ആർക്കും കൊടുക്കും.
എന്താ ആർക്കും കൊടുക്കാം.
ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ മൂന്ന്, അങ്ങനെയാണ് പോവും.
ആ അങ്ങനെ ആ അങ്ങനെ മേടിക്കാത്ത ഒരു വില്ലന്മാർ വരണ്ട.
ആ ആന്നെ
ആ
ഇവിടെ ഡിമാൻഡൊന്നുമില്ല, വേണമെങ്കിൽ മേടിച്ചോണ്ടായാ മതി.
ഡിമാൻഡൊന്നുമില്ല.
എന്ത് ചന്തേ.
ചന്തേനെ
ആ വിലൊക്കെ മര്യാദക്ക് പറയും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോവുക.
ആ മേടിക്കുക.
ആ ഈ മൂന്നെണ്ണത്തിന് ഈ മൂന്നും പാടെ ഒരുമിച്ചാണ്ട് കൊടുക്കാലോ വെച്ചിട്ടാ.
മൂന്നോടി ഒരുമിച്ചിട്ടാണ് പോകും.
മൂന്നെണ്ണം ഒരുമിച്ചിട്ടാണ് കൊടുത്തത്.
ഇപ്പൊ അവിടെ മേടിക്കണ്.
എന്റെ സുബൈറ് ഇത് എന്ത്
ഞാൻ അങ്ങോട്ട് ഇവിടെ മേടിക്കോലോ വെച്ചിട്ടപ്പോ ഇവിടെ നിക്കണ്.
ഞാനേ
ആ പറ.
എന്ത് ഇരുപത്തൊന്നിനായിരം
പോയി ആ ചെക്കനെ
ഇത് ചോദിക്കണില്ല.
കൊടുത്തത്.
ഏ ഇത് ചോദിക്കണില്ല. ഇതിലൊന്നും കാണാന് ആൾക്കാർക്ക്.
അവര് ഒരുമ ചോദിച്ചു എത്രക്ക് ഇരുപത്തൊന്നിനായിരത്തെ ഇപ്പൊ കൊടുത്തില്ലേ അതിലത്തെ
ആ ആ എന്നെന്താ ആണ്ട് കൊടുക്ക്.
അതെന്താ തരണ്ടി?
ആ എന്താ വരണ്ടേ? അപ്പൊ കാര്യത്തേക്ക് വരി.
ഇരുപത്തൊമ്പത് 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 മര്യാദക്ക് പറയാൻ എത്ര
ഇരുപത്തൊമ്പതാ? മര്യാദക്ക് പറയും.
മര്യാദക്ക് പറഞ്ഞു കൊടുക്കേ.
ആ അത് എത്രയൊന്നും കിട്ടില്ല കമ്മിയിലൊന്നും.
ഏ
എത്രയൊന്നും കമ്മിയിൽ കിട്ടില്ല. ഇത് വിറ്റിട്ടോ ഇത് വിറ്റിട്ടൊന്നും വേണ്ട.
അങ്ങനെയൊക്കെയാണ്.
ഏ താടിയേ അവിടെ
അപ്പൊ തരുന്നില്ല,
ഇനിയില്ല, നമുക്കാവൂല.
ആവില്ല. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച നോക്കാം അല്ലേ?
അടുത്താഴ്ച നോക്കാം. നോലുമ്പാണ്. ഏ നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാക്കാകുമ്പോ ചായ കുടിച്ചിട്ട് പോവാ.
ആ വരാം,
ആ അപ്പളൊരു ഉസാറിട്ടുള്ളൂ.
അതാ ഉഷാർ
ആ ശരീരത്തിൽ വെള്ളം വേണോ?
വെള്ളം വേണം. ഉഷാറ് കമ്മിയാ.
ആ അപ്പൊ ഉസാറ് കമ്മിയാ.
ഏ വാക്ക് ആ ആ
വൈകുന്നേരം വരെ നിന്നോ.
ബാക്കാക്ക് കൊടുത്തില്ലേ?
എന്നാ വൈകുന്നേരം വരയ്ക്ക് നിൽക്കണ്ട, ഇങ്ങോട്ട് വാ.
ആ
പെട്ടെന്ന് ആയിക്കോട്ടെ.
മൂന്നെണ്ണം വേഗം പോവാ.
രണ്ടോട്ടും വേഗം വരെ.
അതെ, രണ്ട് വീട്ടിൽ വേഗം പേരേക്ക് പോവാ.
ആ
ആ
എന്നാ മുഖത്ത് കുട്ടികൾ വേറെ ഉണ്ട് കേട്ടാ. എത്ര വില പറഞ്ഞ്? മുപ്പത്തിരണ്ടാ. അതൊക്കെ മുപ്പത്തിരണ്ടായിരം മേനിട്ടാ ഈ നിക്കണേ. മുപ്പത്തിരണ്ടായിരം മേനി വില പറയുന്നുണ്ട്.
വരൂ വരൂ വരൂ.
ആ വരും വര്, കടന്നു വരും കടന്നു വര്.
നാല് നാല്. എടാ അബോ അബോ ഇവിടെ ഇവിടെ.
കുട്ടികൾ മൂന്ന്.
മൂന്നാ ഇരുപത്തെട്ട് പേന്. അതാണ് ഇരുപത്തി നാലാണ്.
അത് വണ്ടി മൂന്ന്.
അത് കച്ചവടമില്ല.
കേട്ടാ ഓക്കെ കേട്ടാ, രണ്ടെണ്ണം കൂടി വരുന്നുണ്ട്.
ഏയ്.
അതും കൂടി വന്നാൽ കേട്ടാ.